ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക്, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായല്ലേ? എപ്പോഴേക്കാണ് മാറ്റുക? sruthi ജെൻസനെ കാണാൻ വരുമോ?
അരുൺകുമാർ, ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ ജെൻസന്റെ മൃതദേഹം മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കും. ഇനി സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ജെൻസന്റെ വീടിന് സമീപത്തുള്ള ആണ്ടൂർ ഗ്ലോറിയ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം ഉണ്ടാകുക. പൊതുദർശനത്തിന് ശേഷം വീട്ടിൽ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. മതപരമായ ചടങ്ങുകളും ശുശ്രൂഷകളും നടന്നതിന് ശേഷം സഹായമാത പള്ളി സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. നേരത്തെ ഈ ജെൻസന്റെ ബന്ധു പ്രതികരിച്ചിരുന്നു. sruthi ഇന്നലെ രാത്രി ഈ മേപ്പാടിയിലെ ആശുപത്രിയിലെത്തി ജെൻസനെ കണ്ടിരുന്നു. മാത്രമല്ല, ഈ പരിക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ശ്രുതിക്ക് വരുന്നതിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ശ്രുതിയുടെ ബന്ധുക്കളുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും വൈകിട്ടോടുകൂടി ജെൻസനെ കാണാനായി sruthi എത്തുമോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുക എന്നാണ് അല്പം മുൻപ് നമ്മളോട് ജെൻസന്റെ ബന്ധു പ്രതികരിച്ചത്. ഏതായാലും രാവിലെ അല്പം മുൻപാണ് മേപ്പാടിയിൽ നിന്നുള്ള പോലീസ് സംഘം എത്തി ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഈ ജെൻസന്റെ മൃതദേഹം കൊണ്ടുപോകാനുള്ള ആംബുലൻസ് ഈ മോർച്ചറിക്ക് മുൻപിൽ തയ്യാറായി കിടപ്പുണ്ട്. ഈ ആംബുലൻസിലാണ് ജെൻസന്റെ മൃതദേഹം സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക. അരുൺ,
ദീപക്, ശ്രുതിയുടെ കാര്യം പറഞ്ഞു എന്നാണോ പറഞ്ഞത്?
sruthi ഇന്നലെ എത്തി ജെൻസനെ കണ്ടിരുന്നു. I C യുയുടെ പുറത്ത് I C യുവിന്റെ പുറത്തു നിന്ന് കണ്ട് അകത്തെത്തിയതിനു ശേഷം പെട്ടെന്ന് ശ്രുതിയുടെ ബി പി ലോയാകുന്നൊരവസ്ഥയുണ്ടായി. പിന്നീട് അടിയന്തര ചികിത്സ നൽകിയതിനു ശേഷമാണ് ശ്രുതിയെ ഇന്നലെ തിരികെ കൽപ്പറ്റയിലേക്ക് പറഞ്ഞയച്ചത്.
പക്ഷെ ആ സമയത്ത് ആ സമയത്ത് ജെൻസന്റെ മരണം സ്ഥിരീകരിച്ചിരുന്നില്ലല്ലേ?
ഒപ്പം ശ്രുതിയുടെ ബന്ധുക്കളും ഉണ്ടായിരുന്നു എന്നാണ് അല്പം മുൻപ്.
I C യുവിൽ കിടക്കുമ്പോഴാണ് sruthi കണ്ടത്. അപ്പോൾ തന്നെ sruthi അല്പം തളർന്നിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ ദീപക്?
ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ ഈ ജെൻസന്റെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പ്രതികരണമൊക്കെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചിരുന്നു. മാത്രമല്ല, കൃഷ്ണമണിയുടെ അനക്കം മാത്രമായിരുന്നു, ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു. തലയ്ക്കും കഴുത്തിനും മുഖത്തും ഒപ്പം കാലിനും ജെൻസന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ്, രാത്രി പത്ത് മണിയോടുകൂടിയാണ് ശ്രുതിയെ മേപ്പാടിയിലുള്ള ആശുപത്രിയിൽ എത്തിച്ച് ജെൻസനെ കാണാനുള്ള സൗകര്യമൊരുക്കിയത്. ജെൻസനെ കണ്ട് ആ സമയത്ത് ആണ് ശ്രുതിയുടെ ബ്ലഡ് പ്രഷർ കുറയുകയും പിന്നീട് ആശുപത്രി അധികൃതർ അടിയന്തര ചികിത്സ നൽകുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ശ്രുതിയെ കൽപ്പറ്റയിലേക്ക് ബന്ധുക്കളോടൊപ്പം sruthi മടങ്ങിയത്. ഏതായാലും ഇന്ന് ശ്രുതിയുടെ ബന്ധുക്കളുമായി സംസാരിച്ചതിന് ശേഷം ഈ സംസ്കാര ചടങ്ങുകൾക്ക് മുൻപായി ജെൻസനെ കാണാനുള്ള അവസരം ഒരുക്കും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ അപ്പോൾ നമുക്ക് വിവരം ലഭിച്ചിട്ടുള്ളത്. പക്ഷെ കൂടുതൽ കാര്യങ്ങൾ, അതായത് ഈ ഈ ശ്രുതിക്കും ഗുരുതരമായി നേരത്തെ സാരമായി പരിക്കേറ്റിരുന്നു. രണ്ട് കാലുകൾക്കും പരിക്കുണ്ട്. രണ്ട് കാലുകളുടെയും സർജറി കഴിഞ്ഞ് ചികിത്സയിൽ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു sruthi. ഏതായാലും ഇന്ന് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പൊതു പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ ബന്ധുക്കളോ അല്ലെങ്കിൽ ശ്രുതിയുടെ മറ്റു ബന്ധുക്കൾ കൂടി ചേർന്ന് ജെൻസനെ കാണാനായി എത്തുക എന്നുള്ള രീതിയിലാണ്.
ആ, സന്ദീപ്, നമ്മൾ നേരത്തെ മുഹമ്മദ് റിയാസിനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഓ, ഈ ചികിത്സ ഏറ്റെടുക്കുന്ന കാര്യങ്ങളടക്കം ആ, ദീപക്, ആ, ഈ ശ്രുതിയുടെ കാര്യത്തിൽ ആ, മുഹമ്മദ് റിയാസ് പറഞ്ഞത് ചികിത്സ ഏറ്റെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ ഒപ്പമുണ്ടാവും എന്ന് തന്നെയാണ്. അത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോൾ കുടുംബം ഉന്നയിക്കുന്നില്ലല്ലോ അല്ലേ? അടിയന്തരമായി ഒരു സഹായം വേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യം അവിടെ ഉണ്ടോ ദീപക്?
നിലവിൽ ഇന്നലെ, അതായത് ഈ അപകടം നടന്ന സമയത്ത് വാഹനത്തിൽ ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. ആ ഒൻപത് പേരിൽ ജെൻസനെ ഒഴിച്ച് ബാക്കിയുള്ളവരെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അവരെ അവരിപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെ തുടരുകയാണ്. രണ്ടാളുകളുടെ നില വലിയ പ്രശ്നമില്ല. പക്ഷെ മറ്റുള്ള ആളുകൾക്ക് ചെറിയ തോതിൽ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ആ അവിടെയുള്ള ആശുപത്രി തുക അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്കൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇതുവരെ ആശുപത്രി അധികൃതർ അത്തരത്തിലുള്ള ഒരു ഇടപെടലുകൾ നടത്തിയിട്ടില്ലെങ്കിൽ പോലും ആ പണം എങ്ങനെ അടയ്ക്കും എന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ ജെൻസന്റെ മൃതദേഹം മാത്രമാണ് മേപ്പാടി വിംസ് ആശുപത്രിയിലുള്ളത്. വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുവരികയായിരുന്നു. പിന്നീട് വെന്റിലേറ്ററിന്റെ സഹായത്തോടുകൂടി ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഡോക്ടർമാർ നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. jenson ഇന്നലെ വൈകിട്ടോടുകൂടി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അരുൺ.
ഓക്കെ ദീപക്, വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ശ്രുതിയെ ഇതുവരെയും അറിയിച്ചിട്ടില്ല. ഇന്നലെ വൈകുന്നേരം sruthi I C യുവിൽ വന്ന് ഒരു നോക്ക് കണ്ടതാണ് തൻ്റെ പ്രിയപ്പെട്ടവനെ. പക്ഷേ ആ സമയത്ത് മരണം സ്ഥിരീകരിച്ചിരുന്നില്ലെങ്കിലും മരുന്നുകളോട് കാര്യമായി പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല jenson. ആ സമയത്ത് ജെൻസന്റെ അവസ്ഥ കണ്ട് ശ്രുതിയുടെ ബ്ലഡ് പ്രഷർ താഴെയാവുകയും ലോ ആവുകയും അതിനുശേഷം അടിയന്തരമായിട്ട് ഒരു ചികിത്സ കൊടുത്താണ് ശ്രുതിയെ മറ്റു ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതും. ഇന്നലെയാണ് ശ്രുതിയുടെ സർജറി നടന്നത്. കാലിലൊരു സ്റ്റീൽ റോഡ് ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒൻപത് പേരുണ്ടായിരുന്നു ആ വാഹനത്തിൽ, jenson ഉൾപ്പെടെ. അതിൽ ജെൻസനാണ് നമ്മെ വിട്ടുപോയത്. ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും നില അതീവ ഗുരുതരമല്ല. ഇതിൽ sruthi ഇന്നലെ കാലിൽ സർജറി കഴിഞ്ഞു. ഇപ്പോൾ ഐ സിയുവിൽ നിന്ന് ശ്രുതിയെ മാറ്റി. അതിനുശേഷം ജെൻസനെ കാണിക്കാൻ കൊണ്ടുവന്നു. പക്ഷേ ജെൻസന്റെ മരണവിവരം ഇതുവരെയും ശ്രുതിയെ അറിയിച്ചിട്ടില്ല.